മാധു, നീ എന്നെ ഇങ്ങനെ ഡള്ളായിരിക്കുന്നേ? നീ ഒന്ന് ഉഷാറായിക്കുന്നേ.
എന്നാലും എന്റെ
എന്ത് പറ്റിന്നാ? അവനില്ലെന്ന് വെച്ച് ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെന്നാ?
എന്നാലും.
ഒരെന്നാലും ഇല്ല. നീ ഇത് കഴിച്ചേ.
നീ കഴിച്ചോ?
എപ്പോഴേ. സിനിമ നന്നായി ആസ്വദിച്ചു. ഇനി അല്പം സംഗീതം.
എനിക്ക് താല്പര്യമില്ല.
അതിനിവിടെ പ്രസക്തിയില്ല.
പാട്ട് മാറ്റി, ഈ പാട്ട് മാറ്റുന്നുണ്ടോ?
ഞാൻ വിശ്രമിക്കുമ്പോൾ ആസ്വദിക്കുന്ന സംഗീതം അതിതാണ്.
വൈ? എന്താണ്? എന്തിനാണ് പാട്ട് മാറ്റിയത്?
ശ്രദ്ധിക്കൂ സഹജീവി, താങ്കൾ സാരഥ്യം വഹിക്കുന്ന ഈ വാഹനം എന്റേതാണെന്ന യാഥാർത്ഥ്യം താങ്കൾ മറക്കാതിരിക്കുക. ഞാൻ താങ്കളെ സാരഥ്യമേൽപ്പിച്ചത് എനിക്ക് ലോകത്തോടുള്ള വിശാല വീക്ഷണം കൊണ്ടാണ്. താങ്കൾ ചെയ്തതോ എന്റെ ശ്രവണേന്ദ്രിയങ്ങൾക്കും മസ്തിഷ്കത്തിനും അലോസരം സൃഷ്ടിക്കുന്ന സംഗീതം കേൾപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞാനത് മാറ്റി. You may call it ego, but it is self respect. How undemocratic!
Self respect. സംഗീതം മാറിയാൽ വാഹനം ഒരടി മുന്നോട്ട് പോകില്ല.
സാരഥ്യം ഏറ്റെടുക്കാൻ എന്നെ നിർബന്ധിക്കരുത്.
No, you cannot.
അധീനെ, നിർത്തുന്നുണ്ടോ? നട്ടപ്പാതിരയ്ക്ക് നിന്റെ ഈ തിരുവാതിരകളി താങ്ങാവുന്നതിലധികമാണ്. വാഹനം മുന്നോട്ട് പോകണം. നിദ്ര എന്റെ നയനങ്ങളെ തഴുകിക്കഴിഞ്ഞു.
ആരുടെ സംഗീതമാണ് പ്ലേ ചെയ്യുക? എന്റേതോ നിന്റേതോ?
ബന്ധങ്ങൾ ശിഥിലമാക്കുന്ന എല്ലാത്തിനെയും ഒഴിവാക്കുക എന്നതാണ് ബുദ്ധിമതിയുടെ ലക്ഷണം.
യെസ്. മാധവി, എന്താ ഇത്?
എനിക്കറിയില്ല. ഇവനിതെന്താ?
മാധു, മാധു, നീ എവിടെ പോ?
വിട. What's wrong with you? No, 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 please, no, no.
ആ കൊള്ളാം, നീ ഇതുവരെ റെഡിയായില്ലേ? സെക്കൻഡ് ഷോയ്ക്ക് പോവാ, റെഡിയായി വാന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയിട്ട്.
സെക്കൻഡ് ഷോയോ? എടോ ആദു,
ആടോ.
ഞാൻ ആ ശ്യാമായിട്ട് ബ്രേക്കപ്പ് ആയതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത്ര വൃത്തിയുടെ സ്വപ്നമൊക്കെ കാണും.
ആടി.
അല്ല വേണ്ട, ചിലപ്പോൾ ഊരാൻ പറ്റില്ല.
ഇതെല്ലാം നിന്റെ തോന്നലുകളാണ്. എന്താ, എന്തു പറ്റി?
ആ don't know.
നിനക്കേ ടെൻഷൻ കയറിയിട്ടാ. നീ ഇങ്ങോട്ട് മാറി, ഞാൻ ഓടിക്കാം.
നിക്ക് നോക്കട്ടെ.
മര്യാദയ്ക്ക് സ്റ്റാർട്ട് ചെയ്.
ആ നോക്കുക,
നോക്കുന്ന്.
ആ നോക്കല്ലേ. ആദു, ഏയ് എടോ എടോ വിട വിട വിട
എടാ വിടറോളെ.
വിട വിട.
ആരെ ഓടി വരണേ? ഇയാൾക്ക് ഭ്രാന്താ.
ആദു, ഓ നീ എന്നെയും കൂടെ ചുമ്മാ പേടിപ്പിക്കുമല്ലോ. എടോ അദീന എൽസ തോമസ്, വേഗം ഒന്ന് റെഡിയായേ.
എന്തിന്?
വെറുതെ ഒന്ന് പുറത്തോട്ട് വരാടോ.
പുറത്തു പോവാനോ?
ആ ഒരു സിനിമയ്ക്ക് പോവാം.
സിനിമയ്ക്കോ?
ആടോ, ഞാനും ശ്യാമും ബ്രേക്കപ്പായി, ഒന്ന് റിലാക്സ് ചെയ്യണം.
ബ്രേക്കപ്പ് ആയിന്നോ?
എന്തേ മോശമായി പോയോ?
ഹലോ. ആ ഹലോ ചേട്ടാ. ആ പറ ചേട്ടാ, ഒരു ചെറിയ വിഷയമുണ്ട്. അതിന്? അല്ല ചേട്ടാ, എന്നൊരു പെണ്ണ് നൈസായിട്ട് തേച്ചു. ഇപ്പം ഞാനെന്ത് വേണം? ചേട്ടാ പൈസ ഒരു വിഷയമല്ല, അവളുടെ മൊത്തം ആസിഡ് ഒഴിക്കണം. അത് നടക്കൂല മോനെ. എന്താ ചേട്ടാ, പൈസയുടെ കാര്യമൊക്കെ സെറ്റാണ്. നിന്റെ കാശാടുക്കണോടാ? ചേട്ടാ പൈസ ഇല്ലെന്ന് വെച്ചാൽ വേറെ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം ചേട്ടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം ചേട്ടാ പ്ലീസ്. എടാ ശരിയാവൂല, ഒന്നാമതിന്റെ സമയം ശരിയല്ല, പിന്നെ പോരാത്തിന് 2-3 ദിവസമായിട്ട് മാറ്റി വൃത്തിയായിട്ട സ്വപ്നങ്ങളും.
ലോകം ഒരു നാടകത്തിനരങ്ങ്, പെണ്ണായതിലും ചിറകുകൾ കൊണ്ടിവിടെ വിലക്ക്. ഞാൻ വെറും ദുർബലയാണെന്ന ചിന്തയുണ്ട് ചിലർക്ക്, അങ്ങനെ തോന്നിയെങ്കിൽ തെറ്റുപറ്റി നിനക്ക്. ആ എന്നെ കണ്ടതും ഈ നീതിപീഠം ഉറങ്ങി, നിന്റെ തെറ്റുകൾ നീ കണ്ണടച്ചു വിഴുങ്ങി. ഞാനാവും നിന്റെ ഒടുവിലെ കുരുതി, നിന്റെ കൈകളിൽ ഞാൻ ഭദ്രമെന്നു കരുതി. പതുക്കെ അടുത്തു പിന്നെ അകലുമെന്ന നിന്റെ ശൈലി, പിറകെ നിന്നു കാതു തിന്നതറിയുവാൻ ഞാൻ വൈകി. പിറന്ന മുതലെ വിലങ്ങണിഞ്ഞൊരെന്റെ കൈകൾ നീട്ടി. എവിടെ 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 ഇനി എന്റെ വഴികൾ തനിയെ ഞാൻ തെളിക്കും. വേണ്ട എനിക്കും നിന്റെ അനുകമ്പ എന്നെ തളർത്തും. തമ്മിലുള്ള ഭിന്നതകൾ പാടെ ഞാൻ മറക്കും. എന്റെ ഉള്ളിലുള്ള കോപം ഭദ്രകാളി പോൽ ചിരിക്കും. ഇനി ആരെ വേണം ബലിക്കെന്ന് ചോദിച്ചു ഞാൻ നടക്കും. ഭൂമിദേവി തന്റെ ചുണ്ടിൽ നിന്റെ നാമം ജപിക്കും. തിളക്കും എന്റെ ചോര കൊണ്ടൊരു വര ഞാൻ വരക്കും. ആ വര നീ കടന്നാൽ നിന്റെ തല ഞാൻ എടുക്കും. നിന്റെ കണ്ണുകൾ അടകള ഞാൻ ഉടുത്തു, കുത്തുവാക്കുകളെ ചിരി കൊണ്ട് ചെറുത്തു. ജനിച്ചപ്പോഴേ ഞാൻ മരണത്തോടടുത്തു. ആയിരം വട്ടം ഇതു കേട്ടു ഞാൻ മടുത്തു. നീ വെറും ഒരു പെണ്ണ്, നീ വെറും ഒരു പെണ്ണ്. കണ്ണടച്ചിരുട്ടാക്കലെന്റെ പങ്കു മറന്ന് സ്വയം എരിഞ്ഞു നിനക്ക് ചൂടു പകർന്ന്. ഇനി വയനിക്കും നിന്റെ കാലിനടിയിലമർന്ന്. ഇനി അടുത്ത ചുവടു നിന്റെ ചങ്കു പിളർന്ന്. ആരു പറഞ്ഞാലും ആരു തടഞ്ഞാലും നിലക്കില്ല, മുട്ടുമടക്കിയാലും പരിഗണന നിനക്കില്ല. നിനക്കിനി വേറെ ഗതി, വേറെ രീതി, വേറെ നീതി. ഇതുവരെ ഞാൻ കാൽ ചുവടിലെ മണ്ണ് സഹിച്ചതു മതി, ഇനി കണ്ണിനു കണ്ണ്.
അതുകൊണ്ട് ഈ പെമ്പിള്ളേരുടെ ദേഹത്ത് ആശ്രയിക്കുന്ന പരിപാടിയെ അത് ശരിയാവൂല. അത് നീ മറന്നേക്ക്.
ആരുടെ അമ്മേനെ കെട്ടിക്കാൻ പോടാ.
നിന്റെ അച്ഛനെ കെട്ടിക്കാൻ പോവാടാ.
ഡിഷ്യൂ. ഡിഷ്യൂ, ഡിഷ്യൂ. ഉം. ആഹാ. എടി, നിന്റെ കരച്ചിലൊന്ന് നിർത്താവോ നീ? ഇട്ടാ കള്ളപ്പന്നി, നിന്നെ ഞാൻ കൊല്ലൂടാ. ഡിഷ്യൂ. ആ ആ ആ. എടി എടി, നീ ആ മോങ്ങല് നിർത്തിയിട്ട് ഒന്നെടുത്ത് കഴിക്കാൻ നോക്ക്. ടിഷ്യൂ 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 tissue tissue tissue. എടി, നീ എടുത്ത് തിന്നുന്നോ അതോ ഞാൻ തിന്നണോ?
ഞാൻ തിന്നോളാ. നീ എന്നെ പറ്റിച്ചു പോയില്ലേ? ആഹാ, ഇങ്ങനെയാണേലാ.